നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
Currency നോട്ടിൽ ആരുടെ കയ്യൊപ്പാണുള്ളത്? റിസർവ് ബാങ്ക് ഗവർണർ, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, പ്രസിഡന്റ്. കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ കയ്യൊപ്പാണുള്ളത്. ഊർജത്തിൻ്റെ അടിസ്ഥാന സ്രോതസ്സ് എന്നറിയപ്പെടുന്നത്? ഭൂമി, സൂര്യൻ, വായു, ജലം. ഊർജത്തിൻ്റെ അടിസ്ഥാന സ്രോതസ് എന്നറിയപ്പെടുന്നത് സൂര്യനെയാണ്. മഞ്ഞപ്പിത്തം പ്രധാനമായും ബാധിക്കുന്നത് ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ്? കണ്ണ്, വൃക്ക, കരൾ, ഹൃദയം. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന മനുഷ്യ ശരീര അവയവമാണ് കരൾ. India യുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? അഗ്നി, ആര്യഭട്ട, രോഹിണി, ആപ്പിൾ. India യുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് ആര്യഭട്ട. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന നഗരം ഏത്? കൊച്ചി, കൊല്ലം, തൂത്തുക്കുടി, ആലപ്പുഴ. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന നഗരമാണ് കൊച്ചി. ആറന്മുള കണ്ണാടി എന്ത് പദാർത്ഥങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? തടി, ഗ്ലാസ്, ലോഹം, പ്ലാസ്റ്റിക്. ആറന്മുള കണ്ണാടി ലോഹം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഏത്? Oxygen, hydrogen, neon, argon. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകമാണ് ഹൈഡ്രജൻ. ആഹാരം നിർമ്മിക്കാൻ സസ്യങ്ങൾക്ക് അത്യാവശ്യമില്ലാത്ത ഘടകം ഏത്? സൂര്യപ്രകാശം, വായു, ജലം, കാർബൺ ഡൈ ഓക്സൈഡ്. ആഹാരം നിർമ്മിക്കാൻ സസ്യങ്ങൾക്കാവശ്യമില്ലാത്ത ഘടകമാണ് വായു. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാത്ത രോഗം ഏത്? ജലദോഷം, എയ്ഡ്സ്, കോളറ, ഡിസെൻറ്ററി. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാത്ത രോഗമാണ് ഡിസെൻറ്ററി. ഭരതനാട്യം എന്ന നൃത്തരൂപം ഉദ്ഭവിച്ചത് എവിടെ? kerala, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര. ഭരതനാട്യം എന്ന നൃത്തരൂപം ഉദ്ഭവിച്ചത് തമിഴ്നാട്ടിലായിരുന്നു. ലോകത്തിൽ ഏറ്റവും വലിയ തപാൽ ശൃംഖലയുള്ള രാജ്യം ഏത്? Britain, Sweden, India, America.
ഏറ്റവും വലിയ തപാൽ ശൃംഖലയുള്ളത് ഇന്ത്യയിലാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര ഏത്? ആരവല്ലി, പശ്ചിമഘട്ടം, ഹിമാലയം, ഹിമാദ്രി. ഏറ്റവും പഴക്കമേറിയ പർവ്വതനിരയാണ് ആരവല്ലി പർവ്വതനിരകൾ. ഇന്ത്യയിലെ സമുദ്രജലത്തിൽ നിന്നും ഉപ്പ് നിർമ്മിക്കുന്ന പ്രദേശം ഏത്? മാണ്ഡി, സംബാർ, ഗോവ, റാൻ ഓഫ് കച്ച്. ഇന്ത്യയിലെ സമുദ്രജലത്തിൽ നിന്ന് ഉപ്പ് നിർമ്മിക്കുന്ന പ്രദേശമാണ് സംബാർ. മനാമ ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? Bahrain, Qatar, Saudi Arabia, Russia. ബഹ്റിൻ്റെ തലസ്ഥാനമാണ് മനാമ. തെങ്ങിൻ്റെ ജന്മനാട് എവിടെയാണ്? Malaysia, Thailand, Brazil, England. തെങ്ങിൻ്റെ ജന്മനാട് എന്നറിയപ്പെടുന്നത് മലേഷ്യയാണ്. സിന്ധു നദീതട നാഗരികർ ആരാധിച്ചിരുന്ന മൃഗം ഏത്? കാള, പശു, എലി, നാഗം. സിന്ധു നദീതടവാസികൾ ആരാധിച്ചിരുന്ന മൃഗമായിരുന്നു കാള. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമം ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തർപ്രദേശ്, മേഘാലയ, ആസാം, പഞ്ചാബ്. ഉത്തർപ്രദേശിൽ വെച്ചിട്ടാണ്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജന്മസ്ഥലം എവിടെ? Macedonia, Hiroshima, Hollywood, Corsica. Alexander ചക്രവർത്തിയുടെ ജന്മസ്ഥലം മാസിഡോണിയയിലാണ്. വയറ്റിൽ പല്ലുള്ള ജന്തു ഏത്? പാമ്പ്, പല്ലി, അരണ, തേള്. പല്ലുകൾ വയറിനുള്ളിലുള്ള ജന്തുവാണ് പാമ്പ്. കൂണിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഭക്ഷണ ഘടകം ഏത്? പ്രോട്ടീൻ, കൊഴുപ്പ്, മിനറൽസ്, നാരുകൾ. കൂണുകളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഭക്ഷണ ഘടകമാണ് പ്രോട്ടീൻ. kerala വനിതാ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷയാര്? സുഗതകുമാരി, വത്സമ്മ ചെറിയാൻ, ലീല പണിക്കർ, അരുന്ധതി റോയി. kerala വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷയായിരുന്നു സുഗതകുമാരി. എയ്റോഫ്ലോട്ട് ഏത് രാജ്യത്തെ വിമാന സർവീസാണ്? Russia, America, Italy, Burma.
എയ്റോഫ്ലോട്ട് റഷ്യയുടെ വിമാന സർവീസാണ്. തരുണാസ്ഥി നിർമ്മിതമായ ഒരു അവയവം ഏത്? കണ്ണ്, മൂക്ക്, ചെവി, വായ. തരുണാസ്ഥി നിർമ്മിതമായ ഒരു അവയവമാണ് മൂക്ക്. ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള നാണയം ഏത്? 5 രൂപ നാണയം, 100 രൂപ നാണയം, 500 രൂപ നാണയം, 1000 രൂപ നാണയം. ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള നാണയമാണ് 5 രൂപ നാണയം. ഒരു ചെസ് ബോർഡിലെ വെള്ളക്കളങ്ങളുടെ എണ്ണം എത്ര? 22, 32, 52, 62. ഒരു ചെസ് ബോർഡിൽ 22 വെള്ളക്കളങ്ങളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് ഏത് വ്യവസായത്തിലാണ്? തുണി വ്യവസായം, കയർ വ്യവസായം, മത്സ്യം, കൃഷി. ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് തുണി വ്യവസായത്തിലാണ്. ഓഹരി വ്യാപാരം ഏറ്റവും കൂടുതൽ നടക്കുന്ന ഇന്ത്യൻ നഗരം ഏത്? മുംബൈ, മധുര, ഡെറാഡൂൺ, ഗുവാഹത്തി. ഓഹരി വ്യാപാരം ഏറ്റവും കൂടുതൽ നടക്കുന്ന ഇന്ത്യൻ നഗരമാണ് മുംബൈ. മൈക്കൽ ഷുമാക്കർ ഏത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ആളാണ്? കാറോട്ടം, hockey, kabaddi, Olympics. Michael Schumacher കാറോട്ടവുമായി ബന്ധപ്പെട്ട ആളാണ്. മൊണാലിസ എന്നത് ഒരു ചെറിയ ദ്വീപാണ്, മണമുള്ള പൗഡറാണ്, ലോകപ്രസിദ്ധമായ ഒരു ചിത്രമാണ്, ഒരു സൗന്ദര്യ റാണിയാണ്. മൊണാലിസ എന്നത് ലോകപ്രസിദ്ധമായ ഒരു ചിത്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഫലം ഏത്? ചക്ക, മാങ്ങ, ഏത്തപ്പഴം, പപ്പായ. ലോകത്തിലെ ഏറ്റവും വലിയ ഫലമാണ് ചക്ക. മലയാള ഭാഷയുടെ ഉൽപ്പത്തി ഏതു ഭാഷയിൽ നിന്നാണ്? സംസ്കൃതം, തമിഴ്, തെലുങ്ക്, കന്നഡ. മലയാള ഭാഷ ഉണ്ടായത് തമിഴിൽ നിന്നാണ്. ഹംസധ്വനി രാഗം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? മുത്തുസ്വാമി ദീക്ഷിതർ, സ്വാതി തിരുനാൾ, രാമസ്വാമി ദീക്ഷിതർ, തിരുജ്ഞാന സമ്പന്നർ. മുത്തുസ്വാമി ദീക്ഷിതർ ആയിരുന്നു. പഞ്ചാബ് ജയന്റ് എന്നത് മുരിങ്ങക്ക, വെണ്ടക്ക, തക്കാളി, സങ്കരയിനം പപ്പായ.
പഞ്ചാബ് ജയന്റ് എന്നത് സങ്കരയിനം പപ്പായയാണ്. വല എന്ന നോവൽ എഴുതിയത് ആര്? Roshni Swapna, R K. Beena, K R. Meera, Zeenath. വല എന്ന നോവൽ എഴുതിയത് റോഷ്നി സ്വപ്നയാണ്. കുതിരകളുടെ ജന്മദേശം എവിടെയാണ്? മധ്യേഷ്യ, യൂറോപ്പ്, അമേരിക്ക, അന്റാർട്ടിക്ക. കുതിരകളുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത് മധ്യേഷ്യയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് ചലച്ചിത്രം ഏത്? കിസാൻ കന്യ, ഹാർട്ട് ബീറ്റ്, മൂന്നാമതൊരാൾ, ലൗഡ് സ്പീക്കർ. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് ചലച്ചിത്രമാണ് ഹാർട്ട് ബീറ്റ്. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഏത്? ഏലം, ഗ്രാമ്പു, ഉലുവ, കുരുമുളക്. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനമാണ് ഉലുവ. മഞ്ഞപ്പിത്തത്തിന് ഉത്തമ ഔഷധമായി പരിഗണിക്കുന്ന ഔഷധ സസ്യം ഏത്? നെല്ലിക്ക, കീഴാർനെല്ലി, തുളസി, മുയൽ ചെവിയൻ. ഔഷധ സസ്യമാണ് കീഴാർനെല്ലി. സേന നേപ്പൾ ഏത് രംഗത്ത് പ്രശസ്തയാണ്? വനിതാ badminton, athlete, football, hockey. Saina Nehwal വനിതാ ബാഡ്മിൻ്റൺ എന്ന കളിയിൽ പ്രശസ്തയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി കൃഷിയുള്ള സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, തമിഴ്നാട്, ഗുജറാത്ത്, ഒറീസ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി കൃഷിയുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ഡോൾഫിൻ്റെ ശരാശരി ആയുർദൈർഘ്യം എത്ര വർഷമാണ്? 25 വർഷം, 30 വർഷം, 45 വർഷം, 60 വർഷം. ഡോൾഫിൻ്റെ ശരാശരി ആയുർദൈർഘ്യം 30 വർഷമാണ്. ലോകത്തിൽ ഏറ്റവും വലിയ ആൾക്കുരങ്ങുകൾ കാണപ്പെടുന്നത് എവിടെ? West Africa, Australia, Europe, Sweden. ലോകത്തിൽ ഏറ്റവും വലിയ ആൾക്കുരങ്ങുകൾ കാണപ്പെടുന്നത് വെസ്റ്റ് ആഫ്രിക്കയിലാണ്. കടന്നൽക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷിയേത്? കാക്ക, കഴുകൻ, പൊന്മാൻ, കുരുവി. കടന്നൽക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷിയാണ് പൊന്മാൻ.
kerala ത്തിലെ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോഴിക്കോട്, നെല്ലിയാമ്പതി, പറവൂർ, മറയൂർ. kerala ത്തിലെ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. പരിണാമ ശ്രേണിയിലെ ഏറ്റവും ഉയർന്ന ജീവി ഏത്? കുരങ്ങൻ, മനുഷ്യൻ, ആന, നായ. പരിണാമ ശ്രേണിയിലെ ഏറ്റവും ഉയർന്ന ജീവിയാണ് മനുഷ്യൻ. മനുഷ്യ സെല്ലുകളിൽ അടങ്ങിയിരിക്കുന്ന ക്രോമോസോമുകളുടെ എണ്ണമെത്ര? 15 ജോഡി, 18 ജോഡി, 20 ജോഡി, 23 ജോഡി. 23 ജോഡി ക്രോമോസോമുകളാണ്. ടോൺസിലൈറ്റിസ് രോഗത്തിന് കാരണം എന്ത്? ബാക്ടീരിയ, ഫംഗസ്, വൈറസ്, ഇവയൊന്നുമല്ല. ടോൺസിലൈറ്റിസ് രോഗത്തിന് കാരണമാകുന്നത് ബാക്ടീരിയയാണ്. കരൾ നിർമ്മിക്കുന്ന കൊഴുപ്പിൻ്റെ പേരെന്ത്? കൊളസ്ട്രോൾ, യൂറിയ, പിത്തരസം, സെറം. കരൾ നിർമ്മിക്കുന്ന കൊഴുപ്പിൻ്റെ പേരെന്ന് പറയുന്നത് കൊളസ്ട്രോളാണ്. കണ്ണിൻ്റെ റെറ്റിനയ്ക്ക് എത്ര പാളികൾ ഉണ്ട്? 6 പാളികൾ, 8 പാളികൾ, 10 പാളികൾ, 12 പാളികൾ. കണ്ണിൻ്റെ റെറ്റിനയ്ക്ക് 10 പാളികളാണ് ഉള്ളത്. ലൈംഗികത കൂടി നിൽക്കുന്ന സ്ത്രീകളുടെ മുലയുടെ വലിപ്പം എങ്ങനെ? വലുത്, ചെറുത്, തൂങ്ങിയത്, ഇടത്തരം. വലിയ മുലകളായിരിക്കും.